Hello, hi, welcome back. ഇന്നത്തെ വീഡിയോയിൽ ക്ലീനിങ് ടിപ്സാണ്. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കണേ.
നമ്മളെ വീട്ടമ്മമാരെ കൂടുതൽ കൈകാര്യം ചെയ്യുന്ന ഒരു ഭാഗം കിച്ചണാന്നല്ലേ. നമ്മളെ റൂം ഹാള് പോലെയല്ല കിച്ചണിൽ കുക്കിങ്ങിന്റെ പരിപാടിയൊക്കെ നടക്കുന്നതാണ്, വെള്ളത്തിന്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലേ. അപ്പൊ എന്തായാലും കുക്കിംഗ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് വൃത്തികേടാകും. ചില ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാകും. തിരക്കുണ്ടായാൽ അതേപോലെ തന്നെ വൃത്തികേടാകും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി കൈയോട് തന്നെ ക്ലീൻ ആക്കി ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. കുക്കിങ്ങിന്റെ പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ അതവിടെ വെച്ച് പോയിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫോൺ നോക്കാനും പിന്നെ ഇങ്ങനെ ആരോടെല്ലാം സംസാരിക്കാൻ നിന്നാൽ പിന്നെ അത് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ ചെറുതായിട്ടൊരു പണി ഉണ്ടാക്കും അല്ലെ. അപ്പൊ ഈ അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിക്കും, പിന്നെ എന്താ പറയാ അണുക്കളൊക്കെ വരാൻ തുടങ്ങും. അതേപോലെ തന്നെ നമ്മൾ കാണുന്ന ഭാഗം മാത്രം വൃത്തിയാക്കിയിട്ട് പോവാണ്ട് കാണാത്ത ഭാഗം ഉണ്ടാവും, അതായത് കിച്ചൺ കബോർഡ്സിന്റെ അകം. അത് എന്തായാലും ഒരാഴ്ച കൂടുമ്പോൾ വൃത്തിയാക്കിയാൽ നമുക്കത് വലിയൊരു പണിയായിട്ട് തോന്നൂല. എന്തായാലും അതിൻ്റെ അകത്ത് കുറച്ച് മാറാലൊക്കെ ഉണ്ടാകും, അതേപോലെ തന്നെ പൊടികളൊക്കെ ഉണ്ടാകും അല്ലെ. അപ്പൊ അത് ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരാഴ്ച കൂടുമ്പോൾ അത്രയും വേണ്ടു. അതേപോലെ തന്നെ ഇതിന്റെ അകത്തൊക്കെ പാത്രങ്ങളൊക്കെ വെക്കുന്നവരാണെങ്കിൽ പിന്നെ ഓർഡർ ഓർഡർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എല്ലാം നാമ തൂമ പോലെ അങ്ങ് അടിച്ചും കയറ്റിയിട്ടാൽ ഒരു പ്രശ്നം ഉണ്ടാവും. നമുക്കൊരാവശ്യം വരുമ്പോൾ ഒന്ന് വലിക്കുമ്പോൾ പിന്നെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും അടിയിൽ നിന്ന് മേലിൽ നിന്നൊക്കെ ഓരോന്നോരോന്നായിട്ട് വീകും അല്ലെ, എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഡെയിലി എടുക്കേണ്ട പാത്രങ്ങളൊക്കെ ഉണ്ടാകും അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ അടുത്ത് വെക്കുക. എപ്പോഴെങ്കിലും കൂടുമ്പോൾ എടുക്കുന്നത് കുറച്ച് ദൂരെ ബാക്കോട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ നോക്കി നോക്കി ചെയ്യുക. അതേപോലെ തന്നെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞാൽ അതാത് സ്ഥാനത്ത് കയ്യോടെ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അവിടെ ഇവിടെയും വെച്ചാൽ അത് വെച്ചിടത്തായി പോകും. എന്നിട്ട് കിച്ചൺ കൗണ്ടർ ടോപ്പ് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. കിച്ചൺ കൗണ്ടർ ടോപ്പിൽ അവിടെ ഇവിടെയൊക്കെ പാത്രങ്ങൾ നിരത്തി വെച്ചാൽ നമ്മളെ കിച്ചണ് കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. നമ്മൾ കയറി വരുമ്പം തന്നെ വൃത്തിയില്ലാണ്ടാകുമ്പോൾ നമ്മളെ മനസ്സ് ഇടുങ്ങിയ മനസ്സാവും. അതേപോലെ തന്നെ നമുക്ക് മൊത്തത്തിൽ നെഗറ്റീവ് കയറും അല്ലേ, എന്തെല്ലാം ആവും. കുക്കിങ്ങിൻ കുക്കിങ് മാത്രമല്ല ഒന്നിനും ഒരു ഉണർവുണ്ടാവില്ല. അതുകൊണ്ട് പാത്രങ്ങൾ കഴിയുന്നതും കൗണ്ടർ ടോപ്പിൽ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് കൗണ്ടർ ടോപ്പ് മൊത്തത്തിൽ ക്ലീൻ ആക്കി ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ തന്നെ സിങ്കും സിങ്കിൻ്റെ അവിടെ എന്നും സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കുക, നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കിച്ചണിൽ ശ്രദ്ധിക്കേണ്ടത്.
അതേപോലെ തന്നെ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യുന്ന മുമ്പ് പലതും കട്ട് ചെയ്യാനുണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ ഒരു ഭാഗം നിന്നിട്ട് നല്ല വൃത്തിക്ക് തന്നെ എല്ലാം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ മൊത്തം കൗണ്ടർ ടോപ്പ് വൃത്തിയായിട്ട് ആക്കിയിട്ടരുത്. അന്നേരം ആകുമ്പോൾ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ ഒരു പണിയാണ്. അതുമല്ല എന്താ പറയുക, അതെല്ലാം കാണുമ്പോൾ എന്തെന്നില്ലാതെ ഒരു പ്രാന്ത് പിടിക്കും, അങ്ങനെ ഉണ്ടാവുക. പിന്നെ ഈ മീൻ ഇറച്ചിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും സിങ്കിൻ്റെ അവിടെ നിന്നിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ മറ്റുള്ളതെല്ലാം കട്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു ഈസി നമ്മളെ സ്റ്റൗവിൻ്റെ അടുത്ത് നിന്നിട്ട് കട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പെട്ടെന്ന് ഓരോ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടും അറിഞ്ഞും കൈകാര്യം ചെയ്യണം. അങ്ങനെയെല്ലാം ആകുമ്പോൾ നമ്മളെ പണിയും മുന്നോട്ടേക്ക് പോവുക, ക്ലീനാക്കി എടുക്കാനും നമുക്ക് ഈസിയാണ്. അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണോ എടുക്കുന്നത്, അതിപ്പോൾ കത്തിയായാലും എന്തെന്നായാലും അത് നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് പോകാൻ പാടില്ല. അതായത് കൗണ്ടർ ടോപ്പിൽ വെക്കാണ്ട് സിങ്കിൻ്റെ അവിടെ പോയിട്ട് പെട്ടെന്ന് തന്നെ കഴുകിയിട്ട് അത് അതിൻ്റെ സ്ഥാനത്ത് വെക്കുക. കൗണ്ടർ ടോപ്പിൽ വെച്ചാലുള്ള ഇതെന്താന്ന് വെച്ചാൽ അതും കൂടി നമുക്ക് ക്ലീനാക്കി എടുക്കാനുണ്ടാവും അല്ലേ? അപ്പം കഴിയുന്നതും പിന്നെ ഇത് കുറക്കാൻ വൃത്തികേടാവുന്നത് കഴിയുന്നതും നമ്മൾ ചുരുക്കി കൊണ്ടുവരിക, അത്രയെല്ലാം തന്നെയാണ്. ഇതിപ്പോ ഞാൻ കുറച്ച് ഉപ്പേരിക്കാണ് റെഡിയാക്കുന്നത്. അപ്പം മുരിങ്ങൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. അതുപോലെ അതുമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ ഇതാ നിങ്ങൾ അറിഞ്ഞോ, ഇങ്ങനത്തെ വറവൊക്കെ റെഡിയാക്കുമ്പോൾ പ്രത്യേകിച്ചിട്ട് ക്യാരറ്റ് അതേപോലെ തന്നെ നമ്മളെ ബീട്രൂട്ടിൻ്റെ എല്ലാം കൂടെ ഈ ഒരു മുരിങ്ങൻ്റെ ഇലയും കൂടി ചേർത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോ, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടാ. എന്നിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണോ ഉപ്പേരി റെഡിയാക്കുന്നത് അതേപോലെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ എന്താന്ന് വെച്ചാൽ ആ പിന്നെ നമ്മളെ എപ്പോഴും നമ്മളെ അമ്മമാർ പറയുന്ന ഒരു കാര്യമാണ് മക്കള് മക്കള് എന്തായാലും കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് നല്ല പാത്രങ്ങളൊക്കെ വലിക്കല്ലേ, ഗ്ലാസ്സൊക്കെ എടുക്കും. എന്നിട്ട് മക്കള് അതവിടെ വെച്ചിട്ട് പോകും. മക്കളോട് നമ്മൾ ചെറുതിൽ തന്നെ പറഞ്ഞു കൊടുക്കുക, തിന്ന പ്ലേറ്റ് കൈയോടെ കൈ വെക്കുക. ചിലതുണ്ട് അവിടെ തന്നെ എന്താ പറയുക ഡൈനിങ് ടേബിൾ തന്നെ വെച്ചിട്ട് പോകും. അപ്പം അങ്ങനെയുള്ള മക്കളോടെല്ലാം നമ്മൾ എന്താ പറയുക രണ്ട് മൂന്ന് തവണ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ള ആകുമ്പോൾ മക്കളൊരു പഠിക്കും. പിന്നെ നമ്മളെ ഉമ്മമാർ പറയുന്ന ഒരു ഡയലോഗാണ്, അവർക്ക് പഠിക്കാനുണ്ടാവൂലേ, അല്ലെങ്കിൽ പിന്നെ അവർക്ക് പഠിപ്പ് കാര്യങ്ങൾ, അപ്പോൾ അവർ ഇതിൻ്റെ നമ്മളെ പോലെ കിച്ചണിൽ വരൂലെന്ന് അങ്ങനെ പറയുന്ന ഉമ്മമാരുണ്ട്. പക്ഷെ നമ്മൾ പഠിപ്പ് മാത്രം മതി ഒരാളെ ജീവിതത്തിൽ, ഒരിക്കലല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കളെ അറിയണം. എല്ലാം അറിഞ്ഞിട്ട് പോകുന്നതാണ് നല്ലത്. അല്ലാതെ വെറും പഠിപ്പ് മാത്രം ഉണ്ടായാൽ ഒരാളെ ലൈഫ് പൂർത്തിയായ ഒരിക്കലും ഇല്ല. ഇപ്പം ഇന്ന് ഒരുപാട് പഠിച്ച ആൾക്കാർ തന്നെയല്ലേ സൂയിസൈഡിലേക്കും അത് ഇതിലെല്ലാം പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും മക്കളെല്ലാം അറിയേണ്ടത്. എന്ന് വെച്ചാൽ കുടുംബം എങ്ങനെയാണെന്ന്, അല്ലാതെ വെറും പഠിപ്പ് മാത്രം മതി. ഇന്നത്തെ ഉമ്മമാർ പറയുന്ന ഒരു കാര്യം തന്നെയാണ്, മക്കൾക്ക് എവിടെയാ അപ്പം സമയം, അവർക്ക് പഠിക്കാനുണ്ടാവൂലേ. ശരി തന്നെയാണ്, പഠിക്കാനുണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ അവരെ കൊണ്ട് ഇതൊക്കെ ശീലാക്കി കൊടുക്കുക. എന്നാലേ മക്കൾക്ക് ഒരു ബോധം ഉണ്ടാവും അല്ലേ. പിന്നെ ചില ദിവസങ്ങളിൽ നമുക്ക് വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം എന്തായാലും കുറച്ച് പണി കൂടുതലായിരിക്കും. അപ്പൊ ഈ ഒരു ബോധം മക്കൾക്ക് ഉണ്ടെങ്കിൽ മക്കളെ നമ്മളൊപ്പം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും അല്ലേ. പിന്നെ എല്ലാമെങ്കിലും മക്കൾ വരില്ല, അതുകൊണ്ടല്ല പറയുന്നത്. അതെല്ലാം പോയിടത്തുനിന്ന് മക്കൾക്ക് ഈ ഒരു മനസ്സിലേക്ക് കടന്നു വരും. അതായത് പോയിടത്തുനിന്നും കൂടി എല്ലാവരും ഒരുമിച്ചിട്ട് പണിയെടുക്കുമ്പോൾ അവരും നമ്മളൊപ്പം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ഏഹ് പോയിടത്തെന്ന് വെച്ചാല് ഇപ്പൊ നമ്മള് എല്ലാവരും ഒരുമിച്ചിട്ട് കൂടുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടാവൂലേ വേറെ ഒരു വീട്ടിലെല്ലാം പോയാല്. അപ്പൊ അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടാ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ പറയാനുള്ളത്, അപ്പൊ മക്കളെയും കൂടി ഇതൊക്കെ ശീലിപ്പിക്കുക. പിന്നെ അതുമല്ല, എല്ലാ ദിവസവും ഒരേപോലെ അല്ലല്ലോ, ചില ദിവസങ്ങളിൽ നമുക്ക് കഴിയാത്ത ദിവസമൊക്കെ ഉണ്ടാകും. അന്നേരം നമ്മൾ കടന്നു പോകും. കിടന്നു പോയിടത്തുനിന്നും നമ്മളെന്താ ഈ അസുഖത്തിനപ്പുറം നമ്മളെ മനസ്സിലേക്ക് കടന്നു വരാ, അല്ലാ അടിച്ചു വാരാനുണ്ടല്ലോ, പാത്രം കഴുകാനുണ്ടല്ലോ, കുക്കിങ് ചെയ്യാനുണ്ടല്ലോ എല്ലാം വിചാരിച്ചിട്ട് നമുക്കൊരു കാട് വരും. അപ്പൊ ഇതെല്ലാം മക്കള് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലല്ലേ, ആ ഒരു ദിവസം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാലോ.
ഇനി അഥവാ മക്കള് നമ്മളെപ്പുറം വന്നിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് കുക്കിങ്ങിൻ്റെ പരിപാടിയായിട്ട് ചില മക്കൾക്ക് ഉണ്ടാവില്ല ഒരു ഇഷ്ടം. അപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ക്ലീനിങ്, പാത്രങ്ങൾ കഴിയുമ്പോൾ, പിന്നെ അടിച്ചു വരുമ്പോൾ തുടക്കുമ്പോൾ ഒക്കെ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ അത് പെട്ടെന്ന് കുറ്റപ്പെടുത്താണ്ട് എന്താ പറയുക, ഒന്നിക്കിൽ അനങ്ങാണ്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ ചെയ്യാൻ പറ്റും. ഒരിക്കലും കുറ്റങ്ങൾ പറയാൻ പാടില്ല. കുറ്റങ്ങൾ പറഞ്ഞാൽ അവർ പിന്നെ അവർക്ക് വരാനൊരു മൂഡുണ്ടാവില്ല. അത് നമ്മളായിട്ടാണ് അത് ഇല്ലാണ്ടാക്കുന്നത്. അത് എൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ ഇവരെന്തെങ്കിലും ചെയ്യുമ്പോൾ അഥവാ നമ്മൾ വായില്ലേ, നമ്മൾ പറഞ്ഞു പോകും, ആ അത് പോരാ എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നുന്നു, അയ്യേ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പറഞ്ഞത് തെറ്റായിപ്പോയിരു തെറ്റായിപ്പോയി. കാരണം വെച്ചാൽ പിന്നെ അവർ വരില്ല. അതുകൊണ്ട് ചെയ്യുന്ന പണി എന്ത് കുറ്റങ്ങളുണ്ടെങ്കിലും നമ്മളെന്താ ചെയ്യണ്ടേ, ഒന്നിക്കൽ അനങ്ങാണ്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെ പ്രോത്സാഹിപ്പിക്കുക. അതും രണ്ടിൽ ഏതെങ്കിലും ഒന്നേ നമ്മൾ ചെയ്യാൻ പറ്റൂ രക്ഷിതാക്കൾ. അല്ലെങ്കിൽ അവർക്ക് ഒരു ഉണർവുണ്ടാവില്ല പിറ്റേന്ന് വരാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പം ഇനി നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് അടുത്ത ദിവസം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയെല്ലാം ആകുമ്പോൾ മാത്രമേ മക്കള് നമ്മളെപ്പര ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരൂ.
അപ്പോൾ ഇതൊക്കെ ഞാനിടാ മക്കളെ കാര്യം വന്നോണ്ടാണ് അതൊക്കെ പറഞ്ഞത് കേട്ടാ. ഇനി ക്ലീനിങ്ങിലേക്ക് തന്നെ ഞാനിതാ വീണ്ടും വരുന്നുണ്ട്. ക്ലീനിങ് എന്ന് വെച്ചാൽ എല്ലാം കൈയോട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഒന്നും കൂട്ടി വെക്കാൻ പാടില്ല. കൂട്ടി വെച്ചാലുള്ള പണി നമുക്ക് തന്നെ ഒരു പണി കിട്ടും. അതൊരു തലവേദനയാണ്, ഭയങ്കര ബുദ്ധിമുട്ടുമാണ് പിന്നെ ക്ലീനാക്കി എടുക്കാൻ. അതുകൊണ്ട് കൈയോടെ തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കണം. മടിയൊക്കെ വന്നിട്ട് അങ്ങനെ ഇരിക്കുന്നവരാണെങ്കിൽ ഇനി ഈ മടി വരാനുള്ള കാരണങ്ങളാണ് അറിയേണ്ടത് അല്ലേ? അപ്പം അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. കുറച്ച് കാരണങ്ങളെല്ലാം പറയാനുണ്ട്. അത് ഇൻഷാല്ലാ വേറെ വീഡിയോയിലെല്ലാം കൊടുക്കുക. ഈ ഒരു വീഡിയോ ഭയങ്കര ലാഗായി പോവും, പറയാൻ നിന്നാൽ പിന്നെ ഒരുപാടുണ്ടാകും. അതുകൊണ്ടാണ്. പിന്നെ നമ്മളെ മനസ്സ് ഫ്രീ ആണെങ്കിലല്ലേ നമുക്ക് എന്തെന്നില്ലാത്തൊരു പവർ ഉണ്ടാകും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, മനസ്സിൽ നമ്മളൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ ഒരു ദിവസം മുഴുവനായിട്ട് നമുക്കൊരു ക്ഷീണവും ഒന്നുമില്ലാണ്ട് നല്ല എനർജി ആയിട്ട് നമുക്ക് പണിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ പലതും മനസ്സിൽ കൊണ്ടു നടക്കുന്നതുകൊണ്ടും അനാവശ്യ ഫോണ് നോക്കുന്നതുകൊണ്ടും എല്ലാം കൊണ്ട് തന്നെയാണ് ഈ മടി വരുന്നത്. എല്ലാം വെറുതെ ഒരു ഭൂതത്താനെ പോലെ അവിടെ ഇരുന്നിട്ട് നേരം കൂട്ടും. പിന്നെ ഞാൻ എല്ലാ വീഡിയോസിലെല്ലാം കൂടുതലായിട്ട് പറയുന്നത് പോലെ തന്നെ രാവിലത്തെ നമ്മളെ മൂഡ് എങ്ങനെയാണ് അതേപോലെ ഇരിക്കും അന്നത്തെ ഒരു ദിവസം മൊത്തത്തിൽ. നല്ല മൂഡാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം തീർക്കും അല്ലേ? രാവിലെ തന്നെ എല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് നോക്കണം, പ്രത്യേകിച്ചിട്ട് ക്ലീനിങ്ങിൻ്റെ കാര്യമെല്ലാം. പിന്നെ അത് ഉരുട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഉരുട്ടി തന്നെ ഉണ്ടാകും. പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മളല്ലാണ്ട് വേറെ ആരും എടുക്കാൻ വരില്ല. ഇനിയിപ്പോൾ ഒരു വീട്ടിൽ ഒരു ഉമ്മ മക്കളെല്ലാം ആവണമെങ്കിൽ ഓക്കെ, അതങ്ങ് നടക്കും. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് ഫാമിലിയെല്ലാം ഉള്ളവരാണെങ്കിൽ എല്ലാവരും ഒരുമിച്ചിട്ട് നിന്നിട്ട് ഓരോന്നും തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയെല്ലാം ആവുമ്പം നല്ലൊരു ഫീൽ ഉണ്ടാവും അല്ലേ? പിന്നെ എന്താ പറയുക, ഒരിക്കലും നമ്മൾ നമ്മളെ സമയം മൊത്തം ഫോണിലേക്ക് കൊടുക്കാൻ പാടില്ല. ഇന്നത്തെ മൊത്തം നമ്മൾ ഫോണിന് നമ്മൾ സമയം കൊടുക്കണം അല്ലേ? അത് കൂടുതലും ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത്. പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോറടിക്കാതിരിക്കണമെങ്കിൽ ഇടയ്ക്കൊന്ന് നോക്കുക. കൂടുതൽ നോക്കിയാൽ കൂടുതൽ അതിലേക്ക് തന്നെ ആയിപ്പോവും, പിന്നെ പണിയൊക്കെ വെച്ചെടുത്തായിപ്പോവും അല്ലേ?
ഞാൻ ഈ ഒരു ഗ്ലാസ് ജാറിൽ അല്പം പിന്നെ കളർ കല്ലൊക്കെ ഇട്ട് വെച്ചിട്ട് കിച്ചണിൽ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇങ്ങനെ ഒരാഴ്ച കൂടുമ്പം മാറ്റി കൊടുക്കുകയും ചെയ്യുക. വെള്ളം ഒന്ന് മാറ്റിയെടുക്കും. അപ്പം വെള്ളം മാറ്റുന്നതോടുകൂടി ഗ്ലാസ് ജാറൊന്ന് ക്ലീനാക്കി എടുക്കും, കല്ലും ഒന്ന് കഴുകിയെടുക്കും. എന്നാലേ അതായൊരു ലുക്കിൽ നിൽക്കും. അല്ലെങ്കിൽ പിന്നെ അതും ഒരു കാണാൻ വൃത്തി ഉണ്ടാവില്ല. എല്ലാത്തിനും നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം, എന്നാലേ അതതേ അതാതെ പോലെ നിൽക്കും. ഇനി നിങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ തന്നെ വേണമെന്നില്ല, ഗ്ലാസ് ജാറൊക്കെ ഉണ്ടാവില്ല. ആവശ്യം കഴിഞ്ഞ് ഇത് എന്തിൻ്റെ ആളി, ഇത് എന്തിൻ്റെയോ എന്തിൻ്റെ ആന്നടി എനിക്ക് ശരിക്കും ഓർമ്മയില്ല. എന്തിൻ്റെ ഒരു ഗ്ലാസ് ജാറായിരുന്നു അത്. ഞാൻ ഇതിനിടയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യം കഴിഞ്ഞിട്ട് എന്നേരാന്ന് എനിക്ക് തോന്നിയത് ആ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്താലോ എന്ന്. അപ്പം ഇങ്ങനെ ജാറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് അറിയുന്ന പോലെ കിച്ചണിൽ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കുക.
ഇനി എന്താണ് ഈ ഒരു വീഡിയോയിൽ കൂടുതലായിട്ട് പറയാനുള്ളത്? ഇനി അങ്ങനെ കൂടുതലായിട്ടൊന്നും പറയാനില്ലാന്ന് തോന്നും. അപ്പം ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതാ നല്ലത്. പിന്നെ പുതുതായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നിൽക്കണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കുക. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒക്കെ ബൈ ബൈ.